എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒരു സുവർണ ജോലി സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഇതാ ഒരു സുവർണ അവസരം. നോൺ ടെക്നിക്കൽ വിഭാഗത്തിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. Ticket clerk, accounts clerk cum typist, junior clerk cum typist, trains clerk തസ്തികകളിലായി ആകെ മൂവായിരത്തി അൻപത്തിയെട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് തസ്തികയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇനിഷ്യൽ പേയ്മെൻറ്റായി ലഭിക്കുന്നത്. ഈ തസ്തികകളിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Accounts cum typist, junior clerk cum typist, trains clerk തസ്തികയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇനിഷ്യൽ പേ. നാല് തസ്തികകളിലായി ആകെ മൂവായിരത്തി അൻപത്തിയെട്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ക്ലോസിംഗ് ഡേറ്റിന് മുന്നായി നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഓൺലൈനായാണ് ഫീസും അടയ്ക്കേണ്ടത്. ജനറൽ, ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. First stage C B T എക്സാമിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ് രൂപ റീഫണ്ട് ചെയ്യുന്നതുമാണ്. S C, S T, P W B D, female, transgender, E B C കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. First stage C B T exam attend ചെയ്യുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും റീഫണ്ട് ചെയ്യുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി നെറ്റ് ബാങ്കിങ്ങിലൂടെയോ ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് കാർഡിലൂടെയോ യു പി ഐ പേയ്മെൻറ്റിലൂടെയോ ഫീസ് അടയ്ക്കാവുന്നതാണ്. ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. S C, S T, O B C, P W B D, ex serviceman കാറ്റഗറിക്ക് age relaxation ഉണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവും എക്സ് സർവീസ്മാൻ കാറ്റഗറിക്ക് എട്ട് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അമ്പത് ശതമാനത്തിൽ കുറയാതെയുള്ള പ്ലസ് ടു ആണ്. S C, S T, P W B D, ex serviceman കാറ്റഗറിക്ക് അൻപത് ശതമാനം മാർക്ക് നിർബന്ധമില്ല. Accounts clerk typist, junior clerk cum typist തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യതയും അമ്പത് ശതമാനത്തിൽ കുറയാതെയുള്ള പ്ലസ് ടു ആണ്. കൂടാതെ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിൽ ടൈപ്പിംഗ് പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. അപേക്ഷ സമർപ്പിക്കാനുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്.
അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. Computer based test, computer based skill test, document verification, medical examination എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ സിലബസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. നാല് തസ്തികകളിലായി ആകെ മൂവായിരത്തി അൻപത്തിയെട്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നോൺ ടെക്നിക്കൽ വിഭാഗത്തിൽ ജോലി നേടാനായി ഒരു സുവർണ അവസരമാണ് ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിരിക്കുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.